aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
ഇന്ന് കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരു അതിഥി തൊഴിലാളിയായ ടാപ്പിംഗ് തൊഴിലാളി മരണപ്പെട്ടിരിക്കുന്നു എന്നുള്ള അതിദാരുണ സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. ചാലിയാർ പഞ്ചായത്തിലെ പ്രധാന എസ്റ്റേറ്റുകളിൽ ഒന്നായ അരയാട് എസ്റ്റേറ്റിൽ ടാപ്പിംഗ് കഴിഞ്ഞ് മടങ്ങുമ്പോഴാണ് ഈ അൻപത്തെട്ട് വയസ്സുകാരനായ ജാർഖണ്ഡ് സ്വദേശി ചാരുവിനെതിരെ കാട്ടാനയുടെ അപ്രതീക്ഷിതമായ ആക്രമണം ഉണ്ടായത്.
കാട്ടാനയുടെ ആക്രമണത്തിൽ അതിഥി തൊഴിലാളിയായ ടാപ്പിംഗ് തൊഴിലാളി മരിച്ചു. ജാർഖണ്ഡ് സ്വദേശി ചാരു ഒറവോണാണ് മരിച്ചത്. നിലമ്പൂർ അരയാട് റബ്ബർ എസ്റ്റേറ്റിലാണ് സംഭവം. ഇന്ന് രാവിലെ ഒൻപത് പത്തോടെയാണ് സംഭവം. ടാപ്പിങ്ങിനു ശേഷം താമസ സ്ഥലമായ അരയാട് എസ്റ്റേറ്റിലെ താമസ സ്ഥലത്തേക്ക് മടങ്ങുകയായിരുന്നു. ഇതിനിടയിൽ റബ്ബർ മരത്തിനിടയിൽ നിൽക്കുകയായിരുന്ന കാട്ടാന ആക്രമിക്കുകയാണ് ഉണ്ടായത്. ആക്രമണത്തിൽ തത്സമയം തന്നെ ഇയാൾ മരണപ്പെട്ടു. പിന്നീട് കാട്ടാന തോട്ടത്തിലൂടെ വനഭാഗത്തേക്ക് പോകുകയും ചെയ്തു.
പത്തര മണിയേക്കും. ഉം. അത് എന്തുണ്ടായി, ആന ഇതിൽ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിളിച്ച് പറഞ്ഞു അവരോട് ആന വരുന്നുണ്ട്. പക്ഷെ അവരാരും കേട്ടില്ല. അവിടെ ഉള്ളവർ ആന ആന പറഞ്ഞ പോൽക്ക് മനസ്സിലായി, പോലും നീച്ചു പോന്നു. ഇവിടുന്ന് ഇവർ വന്നപ്പോൾ ഇവർ ഒന്നും കേട്ടില്ല. അതിൽ ആന ഇവിടെ കടന്ന് കണ്ട് ഇങ്ങനെ ചീർണുണ്ട്, എന്തൊക്കെ കാട്ടണുണ്ട്. ഇതാ ഞാൻ കാണുന്നത്. ഞാനപ്പോൾ ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അതിൽ ആന അങ്ങോട്ട് വന്നപ്പോൾ എല്ലാവരും മണ്ടി. അപ്പോൾ ഞാനും മണ്ടി. ആന അതിലെ പോയ പോലെ വൈത്താലെ പോയി. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ ചാരു ഉണ്ടായിരുന്നല്ലോടാ അവിടെ, ഓനെന്ത് ചോദിച്ചു. ഓനവിടെ പാറപ്പുറത്തുണ്ട് പറഞ്ഞു. അപ്പോൾ ഓലിനോട് എന്ത് പാറപ്പുറത്ത്? ഓനെയാണ് ഇവിടെ ആ കാട്ടി ആന. ഇവിടെ ആന എത്ര ചീറിൽ കീറിയിരിക്കുന്നു ഇവിടെ കടന്ന് കണ്ടു അറിയോ? ആന ഓനെ ചവിട്ടി ചവിട്ടി കണ്ട് കാട്ടിയെന്ന് ഇപ്പം ആർക്കറിയണ്? ഏ അതാണ്. എന്നിട്ട് ഞാൻ അവിടുന്ന് പറഞ്ഞോലോട് ആന അവിടെ ഫോറസ്റ്റ് കിടന്നിട്ട് ഓലോട് ഞാൻ പറഞ്ഞു ചാരുവിനെ അന്വേഷിക്ക്, നമ്മൾ ചാരു എവിടെ നോക്കണം എന്ന് പറഞ്ഞു. അപ്പോഴും ബലി പറഞ്ഞു ചാരു അവിടെ പാറപ്പുറത്തുണ്ട്, ഫോൺ ചെയ്യുന്നുണ്ട്. ഇതാണ് ഓല് പറഞ്ഞത്.
സ്പോട്ടിൽ തന്നെ ഇദ്ദേഹം മരണപ്പെട്ടിട്ടുണ്ട്. ഏർ നമുക്ക് പട്ടാപ്പകല് കാട്ടാനയുടെ ആക്രമണം ഉണ്ടായി എന്നുള്ളതാണ് വലിയൊരു ഇത്. വെട്ടി തെളിച്ച എസ്റ്റേറ്റാണ്, കാടുകളൊന്നുമില്ലാത്ത എസ്റ്റേറ്റാണ്. ഇവിടെ മരത്തിന് പുറകിൽ ഒളിച്ചിരിക്കുകയായിരുന്ന ആനയാണ് ഇയാളുടെ ജീവനെടുത്തത്. കാട്ടാന ശല്യം അതിരൂക്ഷമായ ചാലിയാർ പഞ്ചായത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം വേണമെന്നുള്ള ശക്തമായ ആവശ്യങ്ങൾക്ക് ഇനിയും അധികൃതരും ബന്ധപ്പെട്ടവരും ശക്തമായ നടപടി സ്വീകരിക്കാത്തതാണ് ഈ ഒരു ദാരുണ മരണത്തിന് ഇടയാക്കിയിരിക്കുന്നത്.
Skywave Amusement Park, Kakkadampoyil, Malappuram.